എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ജൂലൈ മാസത്തെ പെൻഷൻ വിതരണം ഏതാണ്ട് അവസാനിച്ച ഘട്ടമാണ്. പല ആളുകൾക്കും ഇനിയും തുകകൾ ലഭിക്കാനുണ്ട് എന്നുള്ളത് കമന്റുകളിലൂടെ കാണാനിടയായി. ഈ ഒരു സമയത്ത് തന്നെ ജൂൺ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ജൂൺ മാസത്തെ പെൻഷൻ നേരത്തെ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. സാധാരണഗതിയിൽ ധനമന്ത്രി എന്ന് വിതരണം ചെയ്യും എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഒരു പ്രഖ്യാപനം ഇതിലുണ്ടാകില്ല. കാരണം ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം ഉള്ളതുകൊണ്ട് അങ്ങനെ പറ്റില്ല, അതുകൊണ്ടാണത്. എന്നാലും പെൻഷൻ വിതരണം നേരത്തെ ഉണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. മെയ് പെൻഷൻ 3200 രൂപ ഭൂരിഭാഗം ആളുകൾക്കും ലഭിച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ കേന്ദ്ര വിഹിതവും ഇതിനകം തന്നെ വിതരണം ചെയ്തു കഴിഞ്ഞു. പല ആളുകൾക്കും കേന്ദ്രവിഹിതം ലഭിക്കാത്തവരുണ്ട്, അല്ലെങ്കിൽ ഒരു മാസത്തെ പെൻഷൻ ലഭിക്കാത്തവരുണ്ട്. അവരൊക്കെ നിങ്ങളുടെ സേവനയിലൊന്ന് പരിശോധിച്ച് നിങ്ങൾക്ക് 2 മാസത്തെയും പെൻഷൻ അയച്ചിട്ടുണ്ടോ എന്നുള്ളതൊന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കയ്യിൽ ഇനിയും ലഭിക്കാത്തവർക്ക് 5-ന് മുമ്പ് പെൻഷൻ എത്തിച്ചേരും എന്നുള്ളതാണ് മെയ് മാസത്തെ പെൻഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ജൂൺ മാസത്തെ പെൻഷനാണ്. ജൂൺ മാസത്തെ പെൻഷൻ നേരത്തെ ഉണ്ടാകും. ജൂൺ 19-നാണ് വോട്ടെടുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇലക്ഷൻ ജൂൺ 19-ന് നടക്കുമ്പോൾ അതിനു മുമ്പ് എല്ലാവർക്കും പെൻഷൻ എത്തുന്ന രൂപത്തിലുള്ള വിതരണ നടപടികൾ ഉണ്ടാകും. ഒരു 15ഓട് കൂടി വിതരണത്തിനാണ് സാധ്യത. കൃത്യമായിട്ടുള്ള ഒരു ഡേറ്റ് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം മന്ത്രിയും അതിനെക്കുറിച്ച് പ്രഖ്യാപിക്കാനുള്ള സാധ്യത കുറവാണ്. പെരുമാറ്റച്ചട്ടം നിലവിലുള്ളത് കൊണ്ട് തന്നെ ഇത്രയുള്ള പബ്ലിസിറ്റി ഇതിനുണ്ടാകില്ല. എന്നാലും പെൻഷൻ എല്ലാവർക്കും എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ്. പത്രവാർത്തകളും നമ്മുടെ അറിയിപ്പുകളൊക്കെ കൃത്യമായിട്ടുണ്ടാകും. അപ്പം ആ രീതിയിൽ പെൻഷൻ വിതരണ നടപടികൾ ഉടൻ ഉണ്ടാകും. പെൻഷൻ 1600 തന്നെയാണ് ലഭിക്കുക. 1600 ജൂൺ 15-ന് ശേഷം വിതരണ നടപടികളിലേക്ക് കടക്കും, വിതരണത്തിലേക്ക് കടക്കും. അപ്പോൾ ആദ്യഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ലഭിക്കുക. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ 3200 ആദ്യഘട്ടത്തിൽ കയ്യിലാണ് വിതരണം ആരംഭിച്ചത്. കൃത്യസമയത്ത് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയില്ല. പക്ഷേ ഇതിന് ആ ഒരു പ്രയാസം ഉണ്ടാകില്ല. കാരണം ഇലക്ഷനാണ്. ഇതിൽ ഒരു റിസ്ക് സംസ്ഥാന സർക്കാർ എടുക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. 25-ാം തീയതി മുതലാണ് വാർഷിക Mustering ആരംഭിക്കുന്നത്. 2024 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ പാസ്സായിട്ടുള്ള എല്ലാ ആളുകളും വാർഷിക Mustering പൂർത്തീകരിക്കണം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പെൻഷൻ IDയോ ആധാർ കാർഡോ ഉപയോഗിച്ചാണ് Mustering നടപടി പൂർത്തീകരിക്കേണ്ടത്. Mustering പൂർത്തീകരിച്ചാൽ മാത്രമേ സെപ്റ്റംബർ മാസം മുതൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുടർന്നും ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യാൻ കഴിയാത്തവർക്ക് വീടുകളിലെത്തി Mustering ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം അക്ഷയ ജീവനക്കാരും അതേപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളും ഒരുക്കുന്നതാണ്. ഈ വിവരം അക്ഷയയിലോ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പർ, മുനിസിപ്പൽ കൗൺസിലർ ഇവരെ അറിയിക്കേണ്ടതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. അത് Mustering തുടങ്ങിയതിനു ശേഷം മതി. 25-ാം തീയതിയാണ് Mustering തുടങ്ങുക. ഓഗസ്റ്റ് 24 വരെ ഇതിനുള്ള അവസരം ഉണ്ടാകും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്. ജൂൺ മാസത്തെ പെൻഷൻ നേരത്തെ എത്തും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ ബൈ.